കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യതിരുനാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവ് തരുന്ന വിലപ്പെട്ട സമയത്തിനായി, സാവകാശത്തിനായി നമുക്ക് നന്ദിയാൽ നിറഞ്ഞുകൊണ്ട് ഈ പ്രഭാതയാമം ദൈവസന്നിധിയിലേക്ക് അടുത്തു വരാം. ദൈവം നമ്മൾക്ക് തരുന്ന ആലോചനകൾ കേട്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി നമ്മുടെ പുതിയ പ്രഭാതം ആരംഭിക്കുവാൻ ദൈവകരങ്ങളിലേക്ക് നമ്മളെ തന്നെ സമർപ്പിച്ചു കൊടുക്കാം. ഒരു വേദവാക്യം വായിക്കുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം 19-ാം അധ്യായം അതിന്റെ 4-ാമത്തെ വാക്യം. എന്നാറെ അവൻ മുമ്പോട്ട് ഓടി അവനെ കാണേണ്ടതിന് ഒരു കാട്ടത്തിമേൽ കയറി. യേശു ആ വഴിയായി വരികയായിരുന്നു. അനേകരുടെയും ആത്മീക ജീവിത ഓട്ടം ലക്ഷ്യമോ ഉദ്ദേശ്യമോ ഇല്ലാതെയിരിക്കുമ്പോൾ സക്കായി യേശു പോകുന്ന വഴിയിലൂടെയാണ് ഓടിയത്. പ്രിയ ദൈവപൈതലേ, നിന്റെ ആത്മീക ജീവിത ഓട്ടം യേശു പോകുന്ന പാതയിലൂടെയാണോ? ആ പാതയിലൂടെ മാത്രമേ യേശുവിനെ എതിരേൽക്കുവാനും അവനെ അഭിമുഖമായി കാണുവാനും സാധിക്കുകയുള്ളൂ. കർത്താവ് പോകുന്ന വഴി നിനക്ക് കാണിച്ചു തരുവാൻ അവൻ ആകാംക്ഷയോടെ ഇരിക്കുന്നു. നിന്റെ വഴിത്താരയിൽ അല്പം നിന്ന് നോക്കി ചോദിക്കുമെങ്കിൽ വഴി ഇതാകുന്നു, ഇതിൽ നടന്നുകൊള്ളുവീനെന്നൊരു വാക്ക് പുറകിൽ നിന്ന് കേൾക്കും. യെശയ്യാവ് 30:21. ആകയാൽ പെരുവഴി മനസ്സിൽ വെച്ചുകൊള്ളുക. യിരെമ്യാവ് 31:21 വാക്യത്തിൽ അതാണ് നമ്മൾ വായിക്കുന്നത്. അവിടേക്ക് മുഖം തിരിക്കുക. യിരെമ്യാവ് 50:5. സങ്കീർത്തനക്കാരനെ പോലെ കർത്താവിന്റെ വഴികളിൽ നടപ്പാനുള്ള അത്യാകാംക്ഷ നമുക്കുണ്ടാകട്ടെ. ഞാൻ നിന്റെ കൽപ്പനകളുടെ വഴിയിൽ ഓടും. സങ്കീർത്തനം 119:32. അന്വേഷിപ്പീൻ, എന്നാൽ നിങ്ങൾ കണ്ടെത്തും. ധനികനായ ഒരു മനുഷ്യന് ചേർന്ന കാര്യമല്ല ഈ ഓട്ടം, ഈ പ്രവൃത്തി എന്ന് പലരും ചിന്തിച്ചേക്കാം. എന്നാൽ ഇത് താൻ എത്ര ആകാംക്ഷയുള്ളവനായിരുന്നു എന്നും മറ്റുള്ളവർ തന്നെക്കുറിച്ച് പരിഹാസമായി പറയാവുന്നതിനെക്കുറിച്ച് എത്ര നിസ്സാരമായി താൻ ചിന്തിച്ചു എന്നും കാണിക്കുന്നു. അവൻ മുമ്പോട്ടോടി. യേശുവിനെ കാണുവാനുള്ള ആഗ്രഹത്തോടെ അവൻ മുന്നോട്ട് ഓടി. എന്നിട്ട് അടുത്ത വാക്യത്തിൽ നമ്മൾ കാണുന്നത്, അവൻ ആ സ്ഥലത്തെത്തിയപ്പോൾ മേലോട്ട് നോക്കി, സക്കായിയെ, വേഗം ഇറങ്ങി വാ. യേശു ഒരിക്കലും സക്കായിയെ കണ്ടിരുന്നില്ല. എന്നാൽ അവൻ ആരായിരുന്നു എന്നും എവിടെയാണെന്നും അവനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും യേശുവിന് അറിയാമായിരുന്നു. സക്കായി പാപത്തിൽ നഷ്ടപ്പെട്ടവനാണെന്നും സത്യത്തിന് തുറന്ന മനസ്സുള്ളവനെന്നും യേശുവിനറിയാമായിരുന്നു. യേശുവിന് തന്റെ ശുശ്രൂഷയെക്കുറിച്ച് വ്യക്തമായ അറിവുണ്ടായിരുന്നു. അത് സക്കായിയുടെ ഭവനത്തിലേക്ക് പോകുവാൻ യേശുവിന് പ്രേരണ നൽകി. അത് ദൈവസ്നേഹത്തിന്റെ ഉൾപ്രേരണയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. യോഹന്നാൻ എഴുതിയ സുവിശേഷം 4-ാം അധ്യായം അതിന്റെ 4-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നു, അവൻ ശമരിയയിൽ കൂടി കടന്നു പോകേണ്ടി വന്നു. യഹൂദ്യയ്ക്കും ഗലീലയ്ക്കും മധ്യേയുള്ള ഒരു പ്രദേശമാണ് ശമരിയ. യഹൂദന്മാരാൽ തിരസ്കരിക്കപ്പെട്ടിരുന്ന ഒരു സമൂഹമാണ് അവിടെ താമസിച്ചിരുന്നത്. യഹൂദ്യയ്ക്കും ഗലീലയ്ക്കും മധ്യേയുള്ള ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ വഴി ശമരിയയിൽ കൂടിയായിരുന്നു. ശമരിയക്കാരുമായുള്ള സമ്പർക്കം ഒഴിവാക്കുന്നതിന് ശമരിയയുടെ അതിർത്തിയിലൂടെ ദൈർഘ്യമേറിയ ഒരു വഴിയാണ് യഹൂദന്മാർ തെരഞ്ഞെടുത്തിരുന്നത്. യേശുവിന് ശമരിയയിൽ കൂടി കടന്നു പോകേണ്ടി വന്നു എന്ന് യോഹന്നാൻ രേഖപ്പെടുത്തുന്നു. ഒന്നുകിൽ ധൃതിയിൽ പോകേണ്ടതിനോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു ദൗത്യം നിർവഹിക്കേണ്ടതിനോ ഉണ്ടെങ്കിൽ മാത്രം കർത്താവ് വഴി യാത്രയായതായിരിക്കാം. തുടർന്നുള്ള വാക്യങ്ങൾ കർത്താവ് വലിയൊരു പ്രവൃത്തി ചെയ്തു എന്ന് വ്യക്തമാക്കുന്നു. യഹൂദന്മാർക്കുള്ളതുപോലെ മുൻവിധികളോടുകൂടിയ സമീപനമല്ല കർത്താവിന് ശമരിയക്കാരോടുണ്ടായിരുന്നത് എന്ന് ഈ സംഭവം വ്യക്തമാക്കുന്നുണ്ട്. പ്രിയ ദൈവപൈതലേ, വിശുദ്ധി കൂടാതെ നിങ്ങൾക്ക് ആ വഴിയിലൂടെ പോകുവാൻ സാധ്യമല്ല. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. മത്തായി 5:8. നമുക്ക് കണ്ണുകൾ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാത സമയത്തിനായി സ്തോത്രം. ഞങ്ങളെ കേൾപ്പിച്ച ആത്മീക ദൂതിനായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു കർത്താവേ. അത് ഞങ്ങൾ ഏറ്റെടുക്കുന്നു. അവിടുത്തെ സന്നിധിയിൽ ഞങ്ങളെ തന്നെ താഴ്ത്തുന്നു. നേർവഴി തെരഞ്ഞെടുക്കുവാൻ ഞങ്ങളെ അവിടുന്ന് അഭ്യസിപ്പിക്കണമേ. കൃപയിൽ നിലനിൽക്കുവാൻ കർത്താവ് ഞങ്ങളെ സഹായിക്കണമേ. സക്കായിയെ പോലെ നിർമ്മലതയോടെ മുന്നേറുവാൻ, അവിടുത്തെ പാതയിലൂടെ പോകുവാൻ കർത്താവ് ഞങ്ങളെ ബലപ്പെടുത്തണമേ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.